ഏ ഇച്ചിരി വെള്ളം തരുമോടെ ഷായിദ?
ആ ആ വെള്ളം തരാം.
ഇച്ചിരി വെള്ളം തരുമോ?
ഇതെവിടെ പോടി?
ആണ്ട ഹോസ്പിറ്റലിൽ പോയതാണ്.
എന്തുച്ചേ?
അത് ഓ എനിക്ക് വയ്യാടി കൊച്ചേ. കുറേ
എന്ത് സ്കാനിങ് ഒക്കെ കഴിഞ്ഞേക്കുന്നല്ലേ?
സ്കാനൊക്കെ എം ആർ ഐ ഒക്കെ ചെയ്ത്.
ആ
വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് പറയാം.
ആ. ഇത് ഇത്ര ഒത്തിരി പൈസയായി കാണൂല്ലേ? ഇതെവിടെ പോയി? മെഡിസിറ്റി പോയോ?
ഉം.
ആ അത് ശരി. എന്ത്?
പറയാം, വെള്ളം ഒന്ന് ഇറക്കട്ടെ. ശുക്രനെ ഹാബീബി.
ഉം. ഇത് കൊള്ളാലോ.
ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, എല്ലാ അസുഖങ്ങളും ഉണ്ട്.
ഉം. ഇത് മൊത്തത്തിലുള്ള സ്കാനിങ്ങാ?
ഓ മൊത്തവും സ്കാൻ ചെയ്ത് താണ്ടെ നീ നോക്ക് ഇതിനകത്തിരിക്കുന്നത്. നിനക്ക് കാണണ്ടേ?
ആ.
എൻ്റെ കരളും എൻ്റെ കൂമ്പും എൻ്റെ കിഡ്നിയും എൻ്റെ എല്ലാം എടുത്ത് എനിക്ക് എന്തൊക്കെയുണ്ട് അത് മൊത്തവും എടുത്തെടി ഷായിദാ.
ആ.
ദാ മൊത്തം എൻ്റെ കൂമ്പും എൻ്റെ കരളും എൻ്റെ കിഡ്നി. ഞാൻ ചാവുന്നതിന് മുമ്പ് എൻ്റെ കിഡ്നി കൊടുത്ത് പൈസ മേടിക്കുന്നു. നിനക്ക് വേണോ?
അതിനുണ്ടാ അത്?
ഇപ്പം ബിസിനസ് അല്ലേടി?
ഇപ്പൊ പ- ഇപ്പൊ പരിശോധനയിൽ അത് ഉണ്ടാ?
ഏ കിഡ്നി ബാക്കിയല്ല, ഇപ്പൊ ഇരിക്കുന്ന കിഡ്നിയാണ്, അതിന് മാത്രം ഇപ്പൊ ഒരു കേടുമില്ല. ഞാനത് കൊടുത്തേ. ഒന്നിരിക്കട്ടെടി, രണ്ടെണ്ണത്തിനും കുഴപ്പമില്ല, ബാക്കിക്കൊക്കെയാണ് കുഴപ്പങ്ങൾ. അതുകൊണ്ട് ഞാൻ എൻ്റെ കിഡ്നി കൊടുത്ത് പൈസ മേടിക്കുന്നു.
ഉം.
അത് മേടിച്ചിട്ട് വല്ല നല്ല ആഹാരം മേടിച്ചെന്ന് വെച്ചാൽ ആവാമല്ലേ. ഇനിയിപ്പോൾ അത് മാത്രം വെച്ചോണ്ടിരിക്കുന്ന എന്തിന്?
ഉം.
നിനക്ക് വേണോ?
ആ കൊണ്ട് കാണീര്.
എടി നിനക്ക് വേണോ? നിനക്ക് കിഡ്നീൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞാൽ നിനക്കാണോ മറ്റാർക്കാണോ?
എനി- എനിക്ക് വേണ്ട, എനിക്ക് ഉള്ളത് തന്നെ ഇപ്പൊ കൊണ്ടു നടക്കാൻ വയ്യ.
ആർക്കാണ് തന്നെ?
ഉം. എന്തിനാ കിണ്ണിയും ചരുവൊക്കെ?
എടി എൻ്റെ കിഡ്നിക്ക് ഒരു പ്രോബ്ലം ഇല്ല.
കിണ്ണിയും ചരുവൊക്കെ എന്തിനാ?
എടി ഇപ്പൊ ഒരു ബിസിനസ്സാണ് കിഡ്നി കൊടുക്കുന്നത്.
അവയവങ്ങൾ കൊടുക്കുന്നല്ലേ?
വാ, കിഡ്നി കൊടുത്താൽ നമുക്ക് പറയുന്ന പൈസ അവർ തരും.
ആ എറണാകുളത്ത് അങ്ങനെ പോയാ മതിയെന്ന് പറയുന്നു.
ആടെ ശീല കൊടുത്ത് കിഡ്നി അമ്പതിനായിരം രൂപ അമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുത്ത്.
ആണോ?
നിനക്ക് വേണമെങ്കിൽ എൻ്റെ തരാം.
ആ ആ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. വെള്ളം കുടിക്കാനല്ല, കിഡ്നി വേണമെന്ന് ചോദിക്കാനാണ് വന്നത്.
ഉം.
വേണോ?
പിന്നെ അത് മാത്രം കേടില്ലാത്ത അതും കൂടെ കൊടുത്തിട്ട് പിന്നെ നിനക്ക് ജീവിക്കണ്ടേ?
എടി എനിക്ക് ജീവിക്കാൻ ഒന്ന് പോരെ ആയിഷ സായിദ.
ആ അതിന്റെ പേര് പറയുന്നു.
ആ ഇനി അടുത്തേടി വെച്ചാ കുനിയാനൊന്നും വയ്യ. നീ ചോറ് വല്ലതും വെച്ചാ?
ആ ചോറ് തരാം.
ഓ ഇനിയിപ്പോൾ ചോറൊന്നും വേണ്ട. ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോഴല്ലേ നീ ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞത്.
ഉം.
ആ ഇത് നീ വേണ്ട വേണ്ട, നാരങ്ങ വെള്ളവും വേണ്ട, ഒന്നും വേണ്ട.
നാരങ്ങ വെള്ളം വേണേ പിഴിഞ്ഞു തരാം.
എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി. കിഡ്നി വേണമെങ്കിൽ ഒന്ന് തരാം, വേണോ?
ഉം. നീ അത് നോക്കിയോ ഉണ്ടോന്ന്?
ആ രണ്ടെണ്ണം ഉണ്ട്, അതിന് മാത്രമേ ഉള്ളൂ കേടില്ലാത്തത്. ഒന്ന് കൊടുക്കാൻ പോണു.
ഇപ്പൊ മരുന്നൊക്കെ തന്നാ?
മരുന്നൊക്കെ തന്നുകൊണ്ടാ കവറിയിരിക്കുന്നു.
ഉം.
ആ അതുകൊണ്ട് ഒരുപാട് പൈസയായി.
തോനെ പൈസ ആയാ?
പത്ത് സെൻറ്റ് ഇരുന്നാൽ വിറ്റിട്ടാണ് ഇപ്പോൾ ആശുപത്രി കൊണ്ട് കൊടുത്തത്.
ഉം.
പ്രൈവറ്റ് കയറിയിട്ട് വരുമ്പോഴേ കുടുംബം വിൽക്കണ്ടേ നമുക്ക്.
ഉം.
അതുകൊണ്ട് കുടുംബം വി ഗവൺമെൻറ് നല്ല മരുന്നൊക്കെ തന്നെ.
ഗവൺമെന്റ് ഇപ്പൊ നല്ല മരുന്നാണല്ലേ?
പക്ഷേ സമയത്ത് നമ്മളെ അങ്ങോട്ട് കൊണ്ട് ഇട്ടപ്പോഴത്തേന് നമ്മൾ സമയം, അവർക്കൊരു സമയമുണ്ട്, ആ സമയത്തല്ലേ അവർ നോക്കി കണ്ടെത്തൂ.
ആ, മെഡിക്കൽ കോളേജിൽ പോയാലൊക്കെ ഭയങ്കര പാടാ.
മറ്റേത് കുടുംബം വിറ്റ് കൊടുത്താൽ നമുക്ക് ആ പെട്ടെന്ന് ഇതാവും.
ആ, പെട്ടെന്ന് സു- ജോലി ആ.
ഇപ്പം എൻ്റെ ബാക്കിയെല്ലാം പോയി കിഡ്നിക്ക് കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ഉം, ഉം.
ആ അതുകൊണ്ട് ആ ഒരുപാട് പൈസയാണ്.
മെഡിസിറ്റി പൈസ കൂടുതലല്ലേ? ആ, അല്ലേ?
ഉം.
രാവിലെ പോയാ?
രാവിലെ ഏഴ് മണിക്ക് പോയതാ, ഇപ്പോഴും വന്നതേ ഉള്ളൂ. ഇപ്പം സമയം എന്തായി ആയിഷ?
എന്തോ ആയോ എന്തോ നോക്കിയില്ല.
ആ കുടുംബം വിറ്റ് കൊടുക്കണം പ്രൈവറ്റിൽ പോയാൽ. ഗവൺമെൻറ്റിൽ പോയാൽ അങ്ങനെ ചെയ്യണ്ട.
ഉം.
പക്ഷേ ആയുസ് പോകുമ്പോഴായിരിക്കും അവർ അവർ സ്ട്രെച്ചർ എടുത്തോണ്ട് വരുന്നത്.
നിരപരാധികളൊക്കെ എങ്ങനെ ജീവിക്കും? പാവത്തുങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും?
ആ അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ഛേ, നാശം പിടിച്ചത്.
ആർക്കും ഒരു അസുഖം വരുത്തരുതേ ദൈവമേ എന്ന് നീ എന്നും പ്രാർത്ഥിക്കണം. നിനക്കൊരു അസുഖം വരുത്തല്ലേന്ന്.
ഉം.
ഈ നമ്മളെ നാട്ടിൽ ഈ ലോകത്തും മറുലോകത്തും ഉള്ളവർക്കൊന്നും ഒരു അസുഖവും വരുത്താതെ ദൈവം കാത്ത് രക്ഷിക്കണേന്ന് നീ എന്നും ആ ആഹാരത്തിൽ.
അസുഖേ ഉള്ളു വച്ചേ, ഇപ്പം മായമുള്ള ആഹാരങ്ങളല്ലേ.
അതുകൊണ്ടാണ് ഏതിനും വിഷമല്ലേ.
ആ.
അതുകൊണ്ട് ഒരാഹാരവും നല്ല ആഹാരങ്ങൾ മേടിച്ച് തിന്നണം.
ആ, പച്ചക്കറികളൊക്കെ വിഷമല്ലേ.
ആ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. നീ സല ചെയ്യുന്ന എത്ര നേരം ചെയ്യും സല?
ഉം. അഞ്ചു നേരം.
അഞ്ച് നേരം അള്ളയോടെ പറയണം, അസുഖങ്ങളൊന്നും വരുത്തല്ലേ, അപ്പുറത്തെ പിന്നെ ശൈലേരാണൊക്കെ അസുഖങ്ങളുണ്ടാക്കല്ലേ എന്ന് നീ പറയണം.
ഉം. ഉം.
ദൈവത്തിനോട് പ്രാർത്ഥിച്ചാലേ നമുക്കൊരസുഖവും വരത്തില്ല. പക്ഷേ ദൈവത്തിനോട് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ചിരുന്നാൽ പോരാ, വേല ചെയ്ത് പൈസ ഉണ്ടാക്കി നല്ല ആഹാരം കൂടെ നമ്മൾ ആരോഗ്യം നിലനിർത്തണം. അതിനെന്ത് വേണം? നല്ല ആഹാരം മേടിച്ച് കഴിക്കണം. ഇല്ലെങ്കിൽ എന്നെപ്പോലെ ആവും. മനസ്സിലായ? അതുകൊണ്ട് നീ നല്ല ആഹാരം മേടിച്ച് കഴിച്ച് നിൻ്റെ ആരോഗ്യം എന്നും നിലനിർത്തണം. ഷാഹിദ, നീ മനസ്സിലാവുന്ന എനിക്ക് അനുഭവം വന്നുകൊണ്ടാണ് പറയുന്നത്.
ഉം.
നല്ല ആഹാരം മേടിച്ച് നമ്മൾ എന്നും കഴിക്കണം. മനസ്സിലായ?
ഉം.
എങ്കിൽ പോട്ടെ.
ഉം.